Hi all my star seeds, welcome back to AswathyraniTarotHealing channel. ഇന്നിവിടെ നോക്കുന്നത് നിങ്ങളുടെ പാർട്ട്ണർ പാർട്ട്ണർക്ക് നിങ്ങളെക്കുറിച്ചുള്ള impression എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുപോലെ നിങ്ങൾക്ക് റെസണേറ്റ് ആവണമെന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളതൊക്കെ അങ്ങ് കളയുക കേട്ടോ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ മൊത്തം നിങ്ങളെക്കുറിച്ച് ഭയങ്കര വലിയ അഭിപ്രായമാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ കിട്ടിയിരിക്കുന്നത് ഇവിടെ queen of pentacle. Queen of pentacle എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വളരെയധികം മറ്റുള്ളവരോട് ഭയങ്കര ഉദാര മനസ്കര്, അതായത് ഭയങ്കര കെയറിങ് ആണ്. പിന്നെ നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിവുള്ളവരാണ്. നിങ്ങൾ വളരെയധികം പ്രാക്ടിക്കബിൾ ആയിട്ടുള്ള പേഴ്സൺ ആണ്. പിന്നെ നിങ്ങൾ ഹെൽത്ത് കോൺഷ്യസ് ആണ്, ഫിറ്റ്നസ്സിൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറ പെരുമാറാൻ കഴിവുള്ളവരാണ്. എല്ലാവർക്കും ഒരേ ഇക്വാലിറ്റി കൊടുക്കുന്നവരാണ്. നിങ്ങൾക്ക് വളരെയധികം പേഷ്യൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ അവരുടെ കൂടെ ഉള്ളപ്പം അവർക്കൊരു പ്രൊട്ടക്ഷൻ ഉള്ളത് പോലെയാണ്. പിന്നെ ഫാമിലിയൊക്കെ നന്നായിട്ട് നേർച്ചർ ചെയ്യുന്നവരാണ് എന്നൊക്കെയാണ് ഇവരുടെ ഇവരുടെ ഇവർ നിങ്ങളെക്കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. അതങ്ങനെ തന്നെയാണ്. പിന്നെ നിങ്ങളിവിടെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്പിരിച്വലി നിങ്ങൾക്ക് കുറച്ച് കണക്റ്റഡ് ആവുന്നുണ്ടെന്നും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളൊരു ഹീലർ ആണെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ടെന്നും തോന്നുന്നുണ്ട്. നിങ്ങളിൽ ഒരുപാട് വിസ്ഡം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരാണെന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ ഇൻറ്റ്യൂഷൻ, നിങ്ങൾക്ക് ഒത്തിരി ഇൻറ്റ്യൂഷൻ ഉള്ളവരാണെന്ന് ഉള്ള തോന്നൽ അവർക്കുണ്ട്. മറ്റുള്ളവരെയൊക്കെ ഗൈഡ് ചെയ്യാനുള്ള നല്ല കഴിവുള്ളവരാണെന്നുള്ളത് അവർക്ക് അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്കൊരു ലീഡർഷിപ്പൊക്കെ ഉള്ളത് ഉള്ളതായിട്ട് തന്നെയാണ് അവർ കരുതുന്നത് കേട്ടോ. പിന്നെ ചില സമയത്ത് നിങ്ങൾ ഒരു ഒരു രീതിയിലും നിങ്ങളെ തൃപ്തിയാക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഒരു ചിന്ത കൂടെ വരുന്നുണ്ട്. അതായത് എന്ത് ഗിഫ്റ്റ് തന്നിരുന്നാലും എന്തൊക്കെ പറഞ്ഞിരുന്നാലും നിങ്ങൾ കൺവിൻസ് ആവുന്നില്ല എന്നുള്ളൊരു ഒരു തോട്ട് അവർക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ചില സമയങ്ങളിൽ ആരുമായിട്ടും ഇത്രയും ജനറസ് ആയിട്ടുള്ള നിങ്ങൾ ചില സമയങ്ങളിൽ മാത്രം ആരുമായിട്ടും ഇടപഴകാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതും ഒക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങൾ റിസ്ക് ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവരാണ്. നിങ്ങൾ എന്ത് റിസ്ക്കും എടുക്കുന്നവരാണെന്നുള്ളൊരു ഇതുണ്ട്. നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണെന്നുള്ളൊരിതുണ്ട്. പിന്നെ കരിയറിൽ നന്നായിട്ട് ഫോക്കസ് ചെയ്യുന്ന ആളുകളാണെന്നുള്ളൊരു ചിന്തയുണ്ട്. നിങ്ങൾ പ്രൊഫഷണലാണ്, നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരാണെന്നുള്ളൊക്കെ ചിന്തകളാണ് ഉള്ളത്. പിന്നെ നല്ല പേഷ്യൻസ് ഉണ്ട്. മുന്നോട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു പ്ലാൻ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം കിട്ടുന്നതുവരെ നിങ്ങൾക്ക് ക്ഷമയോടുകൂടി കാത്തിരിക്കാനുള്ള കഴിവുള്ളവരാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലോങ് ടേം ആയിട്ടുള്ള കുറേ ഗോൾസ് അച്ചീവ് ചെയ്യാൻ കഴിയുന്നവരാണ് എന്നുള്ള ഒക്കെ ഉള്ളൊരു ഇത് അവർക്കുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഫിനാൻഷ്യലി ഒത്തിരി അബണ്ടന്റ് ആണെന്ന് ഉള്ള ധാരണയുണ്ട്. നിങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോകാൻ ഒരുപാട് കഴിവുള്ളവരാണെന്നുള്ളൊരു ഇതുണ്ട്. നല്ല നന്നായിട്ട് ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണ ഉള്ളതായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഡിസിപ്ലിൻ ഉണ്ട്. എന്ത് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഒരു will power നിങ്ങൾക്കുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ കാശുണ്ടാക്കാനൊക്കെ പുതിയ പുതിയ വഴികൾ തേടി കണ്ടെത്തുന്നവരാണ്. പുതിയ കാര്യങ്ങളൊക്കെ തുട തുടങ്ങുന്നതിനൊക്കെ താല്പര്യം ഒരുപാടുള്ളവരാണ്. നിങ്ങൾ ഗോൾ ഓറിയന്റഡ് ആണ് എന്നൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്ലാൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ പ്ലാനൊക്കെ വെച്ചിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. പ്ലാനിങ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കഴിവ് ഉള്ളവരാണെന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് ക്രിയേറ്റീവ് ഐഡിയാസ് ഒക്കെ ഉള്ളവരാണെന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ പുതിയ ബിസിനസ്, പുതിയ പിന്നെ സംരംഭങ്ങൾ ഒക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവരാണെന്നൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള വ്യക്തി തന്നെയാണെന്നാണ് അവരുടെ ധാരണ കേട്ടോ. നിങ്ങൾ അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ്. വളരെ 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 പോസിറ്റീവായിട്ടുള്ള കുറേയേറെ ആളുകളുടെ എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും ഒരുപാട് കഴിവുള്ള ആളുകളുടെ പോസിറ്റീവ് എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ അത്രയും കഴിവുള്ളവർ തന്നെയാണ്. അത് അവർക്ക് തന്നെ നന്നായിട്ട് മനസ്സിലാവുന്നതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ അവരുടെ കൂടെ ഉള്ളതിൽ അവർ ഒത്തിരി പ്രൗഡാണെന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. അവർ നിങ്ങളുടെ നിങ്ങളിൽ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. അവർക്ക് എന്ത് തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷനും കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുള്ളൊരു ഒരു എന്താ മനസ്സിൽ ഒരു നല്ലൊരു ധാരണ നിങ്ങളെ കുറിച്ചുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിങ്. Thank you.